പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത് ശാഖയായ സായാഹ്ന ശാഖ തിങ്കളാഴ്ച മുതൽ നടുവത്തങ്ങാടിയിൽ പ്രവർത്തനം തുടങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. ഉദ്ഘാടന കർമ്മം വൈകുന്നേരം 3:30-ന് മുൻ മന്ത്രി ടി കെ ഹംസ നിർവഹിക്കും. ഉച്ചയ്ക്ക് 2 മണി മുതൽ രാത്രി 8 മണി വരെയാണ് സായാഹ്ന ശാഖയുടെ പ്രവർത്തന സമയം.
പുന്നപ്പാല സർവീസ് സഹകരണ ബാങ്കിന്റെ നാലാമത് ശാഖയായ സായാഹ്ന ശാഖ നാളെ, അതായത് 3-ാം തീയതി വൈകിട്ട് 4 മണിക്ക് ബഹുമാനപ്പെട്ട മുൻ മന്ത്രി ടി കെ ഹംസ ഉദ്ഘാടനം ചെയ്യുകയാണ്. പുന്നപ്പാല ബാങ്കിനെ സംബന്ധിച്ചിടത്തോളം പൂളക്കൽ, അതുപോലെ തന്നെ എറിയാട്, മെയിൻ ബ്രാഞ്ച് നടുവത്ത് മറ്റൊരു ശാഖയാണ് സായാഹ്ന ശാഖ തുടങ്ങുന്നത്. എല്ലാ ദിവസവും 2 മണി മുതൽ വൈകിട്ട് 8 മണി വരെയാണ് അതിന്റെ പ്രവർത്തനം ഉള്ളത്. ബാങ്കിന്റെ ബഹുമാന്യ മെമ്പർമാരും അതുപോലെ തന്നെ കച്ചവടക്കാരും മറ്റു വ്യാപാരി സുഹൃത്തുക്കളുടെയൊക്കെ നിരന്തരമുള്ള ഒരാവശ്യത്തിന്റെ ഫലമാണ് ഇത്തരത്തിലൊരു സായാഹ്ന ശാഖ ആരംഭിക്കാൻ ഇടയായിട്ടുള്ളത്. കേവലം ഒരു ഐക്യനാണയ സംഘമായി പ്രവർത്തനം ആരംഭിച്ച ബാങ്ക് ഇന്ന് ലാഭകരമായിട്ടാണ് പ്രവർത്തിച്ചു വരുന്നത്. ഏതാണ്ട് എല്ലാ മെമ്പർമാർക്കും ഡിവിഡൻഡ് അടക്കം വിതരണം ചെയ്ത് ഇപ്പോൾ പുതുതായി ഇവി സ്റ്റേഷൻ അടക്കം ആരംഭിച്ച ബാങ്ക് മാതൃകാപരമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അതുകൊണ്ട് ഈ സായാഹ്ന ശാഖയുടെ ഉദ്ഘാടന ചടങ്ങിൽ എല്ലാ നാട്ടുകാരും പങ്കെടുക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ഉദ്ഘാടന ചടങ്ങിൽ പഞ്ചായത്ത് പ്രസിഡന്റ് കെ രാമൻകുട്ടി, മറ്റ് ജനപ്രതിനിധികൾ, സഹകരണ മേഖലയിലെ ഉന്നത ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ പങ്കെടുക്കുമെന്ന് bank president K P Bhaskaran, vice president K P Sathyanathan, secretary P Shanti, manager N T Pramod എന്നിവർ അറിയിച്ചു. News bureau, Thiruvali.
അത്യാധുനിക സൗകര്യങ്ങളുമായി ഇനി പുതിയ രൂപത്തിലും ഭാവത്തിലും ഇന്ത്യൻ ബേക്സ് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു.
Indian Bakes, opposite police station, Manjeri Road, Wandoor.
Haya Mangalyotsav 2025. 2.5% മുതൽ പണിക്കൂലിയിൽ വിവാഹാഭരണങ്ങളുടെ അതിവിശിഷ്ടമായ ശേഖരം. 5% മുതൽ തുടങ്ങുന്ന ഗോൾഡ് ബുക്കിംഗ് സ്കീമുകൾ. ഹയ gold and diamonds.